മറ്റൊരു വാർത്ത, കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലർ ആവശ്യപ്പെട്ട പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന് സെനറ്റ് യോഗത്തിൽ തീരുമാനം. ഇടത് പ്രതിനിധി അവതരിപ്പിച്ച പ്രമേയം പാസ്സായെന്ന് മന്ത്രി ആർ ബിന്ദു. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന കാര്യത്തിൽ വി സിയും മന്ത്രിയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതേസമയം അജണ്ടയെ അട്ടിമറിക്കാൻ മന്ത്രി ശ്രമിച്ചുവെന്നും പ്രമേയം പാസ്സാക്കിയിട്ടില്ലെന്നും ഗവർണർ തെരഞ്ഞെടുത്ത സെനറ്റ് അംഗങ്ങൾ. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, നാടകീയമായ രംഗങ്ങളാണ്, കാര്യങ്ങളാണ് അരങ്ങേറിയത്. എന്തൊക്കെയായിരുന്നു അവിടെ സംഭവിച്ചത്?
ഫിജി, വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ചേർന്ന കേരള സർവകലാശാല സെനറ്റ് യോഗം വളരെ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. മന്ത്രി ആർ ബിന്ദു യോഗത്തിൽ പങ്കെടുത്തു, അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും ചെയ്തു. ഇതിനെതിരെ വി സി രംഗത്ത് വന്നതോടെ വലിയ വാക്കേറ്റമുണ്ടായിരുന്നു. വി സിക്കാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷ അധ്യക്ഷത വഹിക്കേണ്ട അധികാരമെന്ന് വി സി അറിയിച്ചിരുന്നു. എന്നാൽ പ്രോ ചാൻസലർ എന്ന പദവിയിൽ നിന്നുകൊണ്ട് മന്ത്രിക്ക് അത് സാധിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഇതിനുശേഷം ഒരു വാക്കേറ്റത്തിന് ശേഷമാണ് വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കേണ്ടെന്നുള്ള ഇടത് അംഗം അവതരിപ്പിച്ച പ്രമേയം മുന്നോട്ട് വന്നത്. ഈ പ്രമേയത്തെ പാസ്സായെന്ന് മന്ത്രി അറിയിച്ചു. പിന്നാലെ യോഗം പിരിഞ്ഞതായി മന്ത്രി വ്യക്തമാക്കി. അതോടെ തന്നെ പ്രതിനിധിയെ ഇനി അയക്കുന്നില്ല എന്നുള്ള നിലപാടാണ് യോഗത്തിൽ തീരുമാനമായത്. എന്നാൽ ഈ പ്രമേയം പാസ്സായില്ലെന്നും താനാണ് യോഗം വിളിച്ചതെന്നും വി സി വ്യക്തമാക്കിയിരുന്നു. സെർച്ച് കമ്മിറ്റിയിലേക്ക് താനൊരു പേര് നിർദ്ദേശിക്കുമെന്നും വി സി വ്യക്തമാക്കി. അതിനുശേഷമാണ് പ്രതിപക്ഷ അംഗങ്ങൾ സെനറ്റ് പ്രതിനിധിയായിട്ട് ദിലീപ് കുമാറിന്റെ പേര് സെർച്ച് കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിച്ചത്. എം കെ സി നായരുടെ പേരാണ് അതേസമയം ഗവർണറുടെ നോമിനികൾ നിർദ്ദേശിച്ചത്. എന്നാൽ ഇതൊന്നും അനുവദിക്കുന്നില്ല എന്ന നിലപാട് തന്നെയാണ് ഇടതംഗങ്ങൾ സ്വീകരിച്ചത്. ഭൂരിപക്ഷവും ഇടതംഗങ്ങളായതുകൊണ്ട് തന്നെ ഈ ഒരു നടപടിയിലേക്ക് തന്നെയാണ് കാര്യം നീക്കുപോക്ക് നടക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഗവർണറുടെ നോമിനികൾ രംഗത്ത് വന്നിരുന്നു. ഗവർണർ മന്ത്രി ഈ യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും അതിനുമായി ബന്ധപ്പെട്ട് കൂട്ടുനിന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു. മന്ത്രി യോഗത്തിന്റെ അജണ്ടയെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. അതിനുശേഷം പിന്നാലെ സെനറ്റ് യോഗം നിയമവിരുദ്ധമെന്ന് ഇടതു രംഗ അംഗങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്രി അധ്യക്ഷത വഹിച്ചതിനെ തങ്ങൾ പിന്തുണയ്ക്കുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. പ്രോ ചാൻസലർ എന്ന നിലയ്ക്ക് അധ്യക്ഷത വഹിച്ചതാണെന്നും പ്രത്യേക സാഹചര്യമായതുകൊണ്ട് ഈ പ്രത്യേക യോഗത്തിൽ ആ കാര്യം തീരുമാനമെടുത്തുവെന്നുമാണ് മന്ത്രിയുടെയും വിശദീകരണം. ഏതായാലും ഇന്ന് നടന്ന യോഗത്തിൽ തൊണ്ണൂറ്റിരണ്ട് പേര് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ അറുപത്തിനാല് പേർ പ്രതിനിധിയെ നിശ്ചയിക്കരുത് എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് തന്നെ ചാൻസലർ ആവശ്യപ്പെട്ട, അതായത് ഗവർണർ ആവശ്യപ്പെട്ട പ്രതിനിധിയെ നൽകേണ്ടത് ഇല്ലെന്നുള്ള അന്തിമ തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. ഫിജി.
ശരി വിഷ്ണു.